PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന PSCയുടെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് Assistant salesman എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജും അതുപോലെ തന്നെ എന്താണ് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും, 10th പാസ്സായവർക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയുമുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് ഈ Assistant salesman എന്ന് പറയുന്നത്. അതുകൂടാതെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രിലിംസ് ഇല്ല എന്നുള്ളതാണ്. ഒറ്റ മെയിൻ പരീക്ഷ മാത്രമേ ഉള്ളൂ, വേറെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നുമില്ല. മെയിൻസ് പാസ്, അത് ഒറ്റ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നല്ല റാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായും ജോലി കിട്ടുന്ന അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള ഒരു പോസ്റ്റ് കൂടിയാണ് ഈ Assistant salesman എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഒരു പഠനം ആരംഭിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അതിൻ്റെ ഏജ് ലിമിറ്റ് എത്രയാണ്, സാലറി പാക്കേജ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നോക്കി പോകുന്നുണ്ട്. കൂടാതെ സിലബസ് നമ്മൾ കൃത്യമായിട്ടുള്ള സിലബസും ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ മാരത്തോൺ വീഡിയോസ് ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോരുക. നിങ്ങൾക്ക് കൃത്യമായ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും ഈ ഒരു മാരത്തോൺ വീഡിയോയിൽ പങ്കെടുക്കുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ് അതായത് എക്സാം കഴിയുന്നത് വരെ ഈ ഒരു സപ്പോർട്ടുമായി നമ്മൾ കൂടെ ഉണ്ടാവും. നിങ്ങളും കൂടെ നിൽക്കുക. നമുക്ക് ഒരുമിച്ച് ഈ ഒരു ജേണി മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് സപ്ലൈകോ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഒരു പോസ്റ്റാണ് ഈ Assistant salesman എന്ന് പറയുന്നത്. സപ്ലൈകോ കോർപ്പറേഷൻ്റെ ആണ് ഈ Assistant salesman എന്ന് പറയുന്ന പോസ്റ്റ്. ഈ പോസ്റ്റിൻ്റെ പേര് Assistant salesman എന്നാണ്. കാറ്റഗറി നമ്പർ 527/2024 സ്കെയിൽ ഓഫ് പേ 23 മുതൽ 50 വരെയാണ് കേട്ടോ. 23,000 മുതൽ 50,200 വരെയാണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 36 വരെ. 18 വയസ്സ് മുതൽ 36 വയസ്സുള്ളവർക്ക് എന്താണ് ഏജ് ലിമിറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ മറ്റേ നിങ്ങൾക്ക് അറിയാലോ, SC ST കാൻഡിഡേറ്റ്സിന് മറ്റുള്ള കമ്മ്യൂണിറ്റികൾക്കൊക്കെ ഉള്ള ഏജ് ലിമിറ്റിൻ്റെ ബാറ് ഇതിനും ബാധകമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എലിജിബിലിറ്റി വരുന്നത് candidate must have completed SLC. SLC എന്തായാലും പാസ്സായിരിക്കണം. SLC ആണ് ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത്. ഇനി വേക്കൻസി 14 ഡിസ്ട്രിക്റ്റിലേക്കും വേക്കൻസി ഉണ്ട്. ലൊക്കേഷൻ വേരിയസ് സപ്ലൈകോ ഔട്ട്ലെറ്റ്സ്. കേരളത്തിലെ പല സപ്ലൈകോ ഔട്ട്ലെറ്റ്സിലായിട്ടായിരിക്കും നമുക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത്. ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് SLC പാസ്സായിരിക്കണം എന്താണ്. ഏജ് ലിമിറ്റ് വരികയാണെങ്കിൽ candidate must be between 18 to 36 years of age, 18 മുതൽ 36 വയസ്സ് വരെ. ഓൺലി കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ 2 മുതൽ, അപ്പോൾ അപ്പോൾ ഓൺലി കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ ജനുവരി 2 മുതൽ 1988 മുതൽ ജനുവരി 1 2006 വരെ ഇടയ്ക്കുള്ളവർക്കൊക്കെ ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. 18 വയസ്സ് മുതൽ 18 മുതൽ 36 വരെ. ഇനി ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നത് SC ST കാൻഡിഡേറ്റ്സിന് അതുപോലെ മറ്റുള്ള ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി സാധാരണ PSC പരീക്ഷയിൽ എന്ത് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നോ അത് ഈ ഒരു പോസ്റ്റിനും ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇതിൻ്റെ ഏകദേശം ഒരു എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മളപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 മുതൽ 36 വയസ്സ് വരെയാണ്. ജനുവരി 2 മുതൽ 1988 ടു ജനുവരി 1 2006 വരെയുള്ളവർക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. മറ്റുള്ള SC ST കാൻഡിഡേറ്റ്സിനും ബാക്ക്വേർഡ് കാൻഡിഡേറ്റ്സിനും സാധാരണ PSCയുടെ റിലാക്സേഷൻ ഏജിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി വേക്കൻസീസ് 14 ജില്ലയ്ക്കുമുണ്ട്. വേരിയസ് സപ്ലൈ ഔട്ട്ലെറ്റ്സിലായിരിക്കും ജോലി ലഭിക്കുക. Assistant salesman എന്ന് പറഞ്ഞാണ് പോസ്റ്റിൻ്റെ പേര്. 527/2024 കാറ്റഗറി നമ്പർ 23 മുതൽ 50,000 വരെ സാലറി പാക്കേജും ഇതിനകത്ത് ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് പരിശോധിക്കാം. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്നത്. Category number 527/2024, post of assistant salesman, Kerala State Civil Supplies Corporation Limited. അപ്പോൾ ഡീറ്റെയിൽഡ് സിലബസ് ആണ് പറയാൻ പോകുന്നത്. ചരിത്രം 5 മാർക്കിനാണുള്ളത്. ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതന്ത്രശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 5 മാർക്ക്. അതുപോലെ തന്നെ ഭൗതികശാസ്ത്രം രസതന്ത്രം 5 എന്താണ് 3 മാർക്കും, ഭൗതികശാസ്ത്രത്തിന് 3 മാർക്ക്, രസതന്ത്രത്തിന് 3 മാർക്ക്, കലാ കായിക സാഹിത്യ സാംസ്കാരിക മേഖലയ്ക്ക് 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾക്ക് 20 മാർക്കാണ് കേട്ടോ. കറണ്ട് അഫയേഴ്സിന് നോക്കിക്കേ 20 മാർക്കോളമുണ്ട്. അതുപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയ്ക്കും മാത്സുമായി ബന്ധപ്പെട്ടവയ്ക്ക് 10 മാർക്കാണുള്ളത്. ജനറൽ ഇംഗ്ലീഷിന് 10 മാർക്ക്, പ്രാദേശിക ഭാഷകൾ അതായത് മലയാളമാണ് വരുന്നത്, അതിൽ 10 മാർക്ക്. ഇത്രയുമാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരിക. ഇനി പൊതുവിജ്ഞാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഈ പൊതുവിജ്ഞാനത്തിൽ നമ്മുടെ ചരിത്രം, അതിനകത്ത് കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിരതിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഇത്രയുമാണ് കേരള ചരിത്രത്തിൽ പഠിക്കേണ്ടത്. ഇന്ത്യൻ ചരിത്രത്തിലോ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാപനയുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം. ഇത്രയുമാണ് ഇന്ത്യ ചരിത്രത്തിൽ വരുന്നത്. ഇനി ലോകത്തിലോ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തരം രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇത്രയുമാണ് 5 മാർക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. ചരിത്രത്തിൽ കേരള, ഇന്ത്യ, വേൾഡ് ഇത്രയും ചരിത്രമാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഭൂമിശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഭൂമിശാസ്ത്രത്തിനും 5 മാർക്കാണ്. ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദം, കാറ്റ്, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോളതാപനം, വിവിധ തരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും. ഇനി ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷിധാതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇനി കേരളത്തിലെ ഭൂപ്രകൃതിയിലേക്ക് വരുമ്പോൾ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന വന്യജീവി കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ഋതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, ഭൂമിശാസ്ത്രത്തിൽ വരുന്നത്. അതായത് കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഭൂമിശാസ്ത്രം, ഇത്രയുമാണ് നമ്മൾ ഭൂമിശാസ്ത്രത്തിൽ നോക്കേണ്ടത്. ഇനി ധനതന്ത്രശാസ്ത്രം 5 മാർക്കാണ്. ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇനി ഇന്ത്യൻ ഭരണഘടന 5 മാർക്കാണ്. ഭരണഘടന നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ് ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ 42, 44, 52, 73, 74, 86, 91, പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, ഇന്ത്യൻ ഭരണഘടനയിൽ വരുന്നത്. ഇനി കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കാണ്. കേരളം സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിൽ ജോലി, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കാരങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. ഇത്രയുമാണ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളിലും പഠിക്കാനായിട്ട് വരുന്നത്. 5 മാർക്കാണ്. ഇനി ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും 6 മാർക്കാണ്. മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, ജീവശാസ്ത്രവും പൊതുവിജ്ഞാന ആരോഗ്യവും എന്ന കോൺസെപ്റ്റിൽ വരിക. ഇനി ഭൗതിക ശാസ്ത്രമാണ്, 3 മാർക്കാണ്.
ഭൗതികശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവും തോതും, ചലനം, ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്ടൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ. ഇനി പ്രകാശം, ലെൻസ്, ദർപ്പണം, പിന്നെ ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവിൽ, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, photo electric impact, ഇത്രയുമാണ് ഇഫക്റ്റ്. ഇത്രയുമാണ് ഇതിനൊന്ന് പ്രകാശത്തിൽ വരുന്നത്. ശബ്ദത്തിലെ വിവിധ തരം തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിഫലനം. ഇനി ബലത്തിലെ വിവിധ തരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിൻ്റെ ഉപയോഗങ്ങളും ദോഷവും, ദ്രാവക മർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹീഷൻ കൊഹീഷൻ ബലങ്ങൾ, കേശീയ ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം. ഇനി ഗുരുത്വാകർഷണത്തിൽ അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഉപഗ്രഹങ്ങളുടെ പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ തലങ്ങളിലെ ജിയുടെ മൂല്യം, താപം, താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക ആർദ്രത. ഇനി പ്രവൃത്തി, ഊർജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തേലകങ്ങൾ, വിവിധതരം ഉത്തേലകങ്ങൾ. ഇനി രസതന്ത്രം 3 മാർക്കാണ്. ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമം, അക്കോർജിയ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങൾ, അലോഹങ്ങൾ, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതത്വങ്ങൾ, സംയുക്തങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, pH മൂല്യം, ആൽക്കലോയിഡുകൾ. ഇനി കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖലയിൽ 5 മാർക്കാണ് വരുന്നത്. കലയിൽ കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തമായ വ്യക്തികൾ, പ്രശസ്തമായ കലാകാരന്മാർ, പ്രശസ്തമായ എഴുത്തുകാർ. ഇനി കായികത്തിൽ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏതു മേഖല പ്രകടനത്തിനാണ് നൽകുന്നതെന്ന അറിവ്, പ്രധാന ട്രോഫികളും ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുടെ പ്രധാനപ്പെട്ട പദങ്ങൾ, ഒളിമ്പിക്സ് അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ വിജയികൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, Winter Olympics, Para Olympics, Asian Games, Afro Asian Games, Commonwealth Games, SAFA Games, വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുക്കൾ, ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങൾ. ഇനി സാഹിത്യത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലിക നാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തരായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തന ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലിക വിഷയങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അർഹരായവർ, എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉത്ഭവം, ഉയർച്ച, നാഴികക്കല്ലുകൾ, പ്രധാനപ്പെട്ട സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡുകളും. ഇനി സംസ്കാരത്തിൽ കേരളത്തെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളും ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിൽ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. ഇനി കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കിൻ്റെ. ഹാർഡ്വെയർ എന്താണ്, സോഫ്റ്റ്വെയർ എന്താണ്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്താണ്, ഇൻ്റർനെറ്റ് എന്താണ്, അതുപോലെ സൈബർ ക്രൈംസ് ആൻഡ് സൈബർ ലോസും വരുന്നുണ്ട്. ഇനി സുപ്രധാന നിയമങ്ങൾ right to information act, protection of consumer right act, law of for the protection of valuable sections, protection of civil of woman rights, അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ആൻഡ് ചിൽഡ്രൻസ് റൈറ്റ്സുകൾ. ഇനി അനുകാലിക വിഷയങ്ങൾ 20 മാർക്ക് വരുന്നുണ്ട്. ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും. അത് ലഘുഗണിതത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളും അതുപോലെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളും ഇവിടെ കൃത്യമായിട്ട് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഗ്രാമർ, വൊക്കാബുലറിയുമാണ് പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി പ്രാദേശിക ഭാഷകളിൽ മലയാളം ഇതിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിവേഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദങ്ങൾ, ചേർത്തെഴുതുകൾ, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുത്ത്, ഘടകപദം എന്നിവയ്ക്കാണ് മലയാളത്തിലും വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഒരു ഡീറ്റെയിൽഡ് സിലബസ്. നമ്മളിപ്പോൾ ചെറിയ സിലബസ് അല്ല, ഫുൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള ഏറ്റവും മൈന്യൂട്ടായിട്ട് കാര്യങ്ങളടക്കമുള്ള ഡീറ്റെയിൽഡ് സിലബസ് ആണ് കേട്ടോ നോക്കിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന്. ഇത് ഡീറ്റെയിൽഡ് സിലബസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ ചുരുക്കം സിലബസ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ചരിത്രം 5, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതന്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണ സംവിധാനങ്ങൾ 5, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 6, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, കലാകായിക സാഹിത്യ സാംസ്കാരിക 5, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3, സുപ്രധാന നിയമങ്ങൾ 5, അനുകാലിക വിഷയങ്ങൾ 20, മാത്സ് 10, ഇംഗ്ലീഷ് 10, മലയാളം 10. ഇങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് നോക്കുമ്പോഴാണ് അത്രയും വൈഡായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് പരീക്ഷയ്ക്ക് ഉള്ള മാസങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കാം. ഓരോ ദിവസവും കൃത്യം കൃത്യം കൃത്യമായിട്ട് നമുക്ക് ഓരോരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much. എല്ലാ ദിവസവും നാളെ മുതൽ ഈ ഒരു മാരത്തോൺ വീഡിയോസ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തുടർന്ന് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആർക്കൊക്കെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് എസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.